അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. ബഹുമാനപ്പെട്ട അധ്യക്ഷൻ സയ്യിദ് ഉബൈദുള്ള തങ്ങൾ അവർകളെ, ബഹുമാനപ്പെട്ട മുഖ്യപ്രഭാഷകൻ നജ്മുദ്ദീൻ ഹുദവി, ബഹുമാനപ്പെട്ട KMCC national committee president Norka chairman ജനാബ് KP Muhammad Kutty Sahib, ബഹുമാനപ്പെട്ട KMCC central committee secretary Abubakar Arimbra, ബഹുമാനപ്പെട്ട VP Mustafa Sahib, ബഹുമാനപ്പെട്ട സയ്യിദ് സഹൽ തങ്ങൾ, ബഹുമാനപ്പെട്ട ഡോക്ടർ മുഹമ്മദ് കാവുങ്ങൽ, ബഹുമാനപ്പെട്ട കരീം സാഹിബ്, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളായ SYSൻ്റെയും നേതാക്കളെ, KMCCയുടെ സാരഥികളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സ്നേഹമുള്ള സഹപ്രവർത്തകരെ, SYS Jeddah കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കപ്പെട്ട മെഡിക്കൽ ക്യാമ്പും നവോത്ഥാന രംഗത്ത് സമസ്ത നൽകിയ സംഭാവനകൾ എന്ന വിഷയത്തിലുള്ള ചർച്ചയിലുമാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ആത്മീയ നേതൃത്വമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ പ്രസ്ഥാനമാണ് കേരളീയ മുസ്ലിങ്ങൾ ആത്മീയ പുരോഗതിക്കും ഇസ്ലാമികമായ ചൈതന്യം യാഥാർത്ഥ്യമാക്കുവാനും ഏറ്റവും വലിയ പങ്കുവഹിച്ച പ്രസ്ഥാനം. നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തും താബിഈങ്ങളും അനുധാവനം ചെയ്ത അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയപ്രചരണത്തിനും സമുദായത്തെ ആ മഹത്തായ ആദർശങ്ങളിൽ അടിയുറപ്പിച്ചു നിർത്തുന്നതിനും സമസ്തയുടെ മഹാന്മാരായ പണ്ഡിതന്മാരും അവരുടെ കൽപ്പനകളനുസരിച്ചുകൊണ്ട് ഉമറാക്കളും അവരുടെ ജീവിതം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സമർപ്പിച്ചത് അതിൻ്റെ ഗുണഫലങ്ങളാണ് നാം ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സാമുദായിക സംഘബോധവും അതുപോലെ തന്നെ ഇന്ത്യ എന്ന മഹത്തായ ജനാധിപത്യ രാജ്യത്തിൽ രാഷ്ട്രീയ മേഖലയിലും സംഘടിക്കുവാനുമെല്ലാമുള്ള ആ ഒരു ബോധം നമുക്ക് നൽകിയത് മഹാന്മാരായ ഉലമാക്കളുടെയും മഹത്തായ പിന്തുണ ഉള്ളതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ആ മഹത്തായ പൈതൃകം കൈവിടാതെ കാത്തു സൂക്ഷിക്കുവാനും വളർന്നു വരുന്ന തലമുറക്ക് ആ ആശയം പകർന്നുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ആ പാന്താവിൽ അടിയുറപ്പിച്ചു നിർത്തുവാനും സുന്നത്ത് ജമാഅത്തിന്റെ മാർഗത്തിൽ ജീവിച്ചുകൊണ്ട് യഥാർത്ഥമായ മുത്തഖീങ്ങളായി ജീവിക്കുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ സൗദിയിലും SYSന്റെ ആഭിമുഖ്യത്തിൽ ദീനീ സേവന രംഗത്തും ജീവകാരുണ്യ മേഖലയിലുമൊക്കെ ഉള്ള പ്രവർത്തനങ്ങൾ അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാകട്ടെ. തീർച്ചയായിട്ടും കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെയും പൊതുസമൂഹത്തിൻ്റെയും സാമൂഹികവും സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ പുരോഗതിക്ക് എന്നും പ്രവാസി സഹോദരങ്ങളുടെ വിയർപ്പിൻ്റെ അധ്വാനത്തിൻ്റെയുമൊക്കെ ഏറ്റവും വലിയ ഫലമാണ് KMCC പോലെയുള്ള പ്രസ്ഥാനങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ ഈ മഹത്തായ സംഘടനകളൊക്കെ തന്നെ തീർച്ചയായിട്ടും നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അനുഗ്രഹമാണ്. അള്ളാഹു നമ്മുടെ എല്ലാ സേവനങ്ങളും സ്വാലിഹായ അമലുകളായി സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിലും നാട്ടിലും നമ്മുടെ സഹോദരങ്ങൾക്കും അള്ളാഹു ഖൈറും ബർക്കത്തും ഏറ്റിത്തരുമാറാകട്ടെ. സൗദിയിലും ഗവൺമെൻറ് തലത്തിൽ ഒക്കെ നമ്മുടെ സഹോദരങ്ങൾ നെത്താക്കത്തിൻ്റെയും മറ്റും വളരെ പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരം പ്രതിസന്ധികളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തന്നുകൊണ്ട് അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യുമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന മഹത്തായ വാക്യം കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം നിർവഹിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.